മാഷേ നമസ്കാരം.
നമസ്കാരം.
അമേരിക്ക മുഴുവൻ കാത്തിരുന്ന, ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ഒരു വലിയ മഹാവിജയമാണ് ഇന്നലെ സംഭവിച്ചത്. ന്യൂയോർക്ക് നഗരസഭയുടെ പിതാവായിട്ട് ഒരു ഏഷ്യക്കാരൻ, ആദ്യത്തെ ഏഷ്യക്കാരനാണ് അദ്ദേഹം. ഒരു ഇന്ത്യൻ വംശജനാണ് അദ്ദേഹം, ഒരു മുസ്ലിമാണ്. ഇതൊക്കെ മാറ്റി വെച്ചാൽ അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റാണ്, ഡെമോക്രാറ്റുകളുടെ ഇടയിൽ സോഷ്യലിസ്റ്റാണ്, ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള ഒരാളാണ്, തൊഴിലാളികൾ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന, അവർക്കൊപ്പം നിലനിൽക്കുന്ന, നിലകൊള്ളുന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിലെ തൊഴിലാളി സ്നേഹമല്ല, യഥാർത്ഥത്തിലുള്ള തൊഴിലാളി സ്നേഹമാണെന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിജയം അമേരിക്കക്കാരൻ്റെ, ഡെമോക്രാറ്റുകളുടെ ഒരു സന്തോഷകരമായ ഒരു കാര്യം മാത്രമല്ല, നമുക്ക് ഇന്ത്യൻസിൻ്റെയും ഒരു വളരെ സന്തോഷകരമായ നിമിഷമായിരുന്നു. എല്ലാവരും കാത്തിരുന്നൊരു വിഷയം തന്നെയായിരുന്നു ഇത്. അങ്ങനെ സംഭവിച്ചു. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പിതാവ് പിന്നെ മംദാനി, അദ്ദേഹം ഒരു ഉഗാണ്ടൻ വംശജനാണ്. അദ്ദേഹത്തിൻ്റെ വേരുകളെല്ലാം ഇന്ത്യയിലാണ്. ഇവിടുന്ന് കുടിയേറിയ ആളുകളാണ്. അവിടുന്ന് പുറത്താക്കപ്പെട്ട അമേരിക്കയിലെത്തി അദ്ദേഹം വളരെ വിശ്രുതനായിട്ടുള്ള ഒരു അക്കാഡമിഷ്യനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മയെ നമുക്കറിയാം, മീര നായർ. മീര നായർ വിശ്രുതയായിട്ടുള്ള മറ്റൊരു ചലച്ചിത്ര സംവിധായികയാണ്. സലാം ബോംബെയൊക്കെ പോലുള്ള വലിയ സിനിമകൾ ചെയ്ത അവരുടെ രാഷ്ട്രീയം അവരുടെ സിനിമയിലൂടെ പറയുമ്പോൾ, മംദാനി അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് ആശയങ്ങളിലൂടെ പറയുമ്പോൾ, ഇവിടെ ശരിക്കൊരു ട്രൂ പൊളിറ്റീഷ്യനായിട്ട് സൊഹ്റാൻ മംദാനി വന്നിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. ആ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്നലെ അക്ഷരാർത്ഥത്തിൽ ന്യൂയോർക്കിൽ തടിച്ചുകൂടുന്ന പതിനായിരക്കണക്കിന് ആളുകളെ ആവേശഭരിതരാക്കി. ആ ആവേശഭരിതരാക്കി അവരെ മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. ലോകത്തെ മുഴുവൻ ഒരു പുതിയ ദിശയിലേക്ക് അമേരിക്ക പോകുന്നു എന്ന് തോന്നലുണ്ടാക്കുന്ന ഒരു പുതിയ താരോദയം, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഒരു വലിയൊരു പ്രവർത്തകൻ്റെ ഒരു ഉദയമുണ്ടാവുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള നിരവധി പ്രസംഗങ്ങൾ അമേരിക്ക ത്രസിപ്പിച്ച് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചേർത്ത് വായിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഞാൻ വളരെ സന്തോഷത്തോടുകൂടി കേട്ട ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണത്. പക്ഷേ നേരത്തെ അതങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ട്രംപ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ, ലോകത്തോട് മുഴുവനും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അപരാധം, അത് നമുക്ക് തോന്നി.
അതെ, മഹാ അപരാധങ്ങൾ. അതെ,
അതൊക്കെ തിരിച്ചറിയുന്ന അമേരിക്കക്കാർ തീർച്ചയായിട്ടും ഉണ്ടാവും, അവർ ഇത് തിരുത്തും. അങ്ങനെ ട്രംപിനെ തിരുത്തിയ ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഞാനതിനെ വിലയിരുത്തുന്നത്.
ശരിയാ.
പിന്നെ ന്യൂയോർക്ക് സിറ്റിയിൽ ഡെമോക്രാറ്റ്സ് വിജയിക്കുക എന്ന് പറയുന്നത് അത്ഭുതമല്ല ശരിക്കും.
അതെ
കാരണം അവർ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് 2013 മുതൽ തന്നെ സ്ഥിരമായിട്ട് ന്യൂയോർക്ക് മേയർ എന്ന് പറയുന്നത് ഡെമോക്രാറ്റ്സിൻ്റെ തന്നെയാണ്.
അതെ, ഡെമോക്രാറ്റുകൾ തന്നെയാണ്. അതെ,
പക്ഷേ ഇവിടെ മംദാനിയുടെ ഒരു വിജയത്തിൻ്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ട്രംപ് പറഞ്ഞു ഇയാൾ ഒരു ഇടതുപക്ഷ തീവ്രവാദിയും കമ്മ്യൂണിസ്റ്റുമാണ് എന്ന് പറഞ്ഞു.
അതെ
കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ അതൊരു അയോഗ്യതയാണ്.
അതെ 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 അതെ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഒരാളെ മുദ്രയടിച്ചാൽ പിന്നെ അവൻ
എനിക്ക് തോന്നുന്നത് നടാടെയായിരിക്കും ഇപ്പൊ ഇങ്ങനെ ഒരാള് വിജയിക്കുന്നത് അല്ലേ?
അതെ, അങ്ങനെ മുദ്രയടിക്കുന്നത് ഇയാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാണ്. വലിയ അപകടമാണ് അങ്ങനെ മുദ്രയടിച്ചാൽ.
കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ നമ്മളിപ്പോൾ ഇയാളുടെ തൊഴിലാളി സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞല്ലോ.
ഉവ്വ.
എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ലുംബൻ പ്രോലിറ്റേറിയറ്റ് വരെ ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് മുദ്രയടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത്തരത്തിലുള്ളൊരു മെൻ്റൽ ഫ്രെയിം അമേരിക്കയിലെ അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
അതാണ് അതിൻ്റെ പ്രത്യേകത, അങ്ങനെ കൊണ്ടുവരാന്ന് അല്ലേ.
കമ്മ്യൂണിസ്റ്റ് വിരോധം. അതെ.
അപ്പം അങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ അതിനോടൊപ്പം അത് മാത്രമല്ല, അതിനൊപ്പം അതിനെ കൂടുതൽ ഭീകരമാക്കി മാറ്റി തീർക്കുന്നതെന്നാണ് ഇതൊരു മുസ്ലിമാണ് എന്നുള്ള.
ആ അതെ,
കാരണം ഇസ്ലാമോഫോബിയ ശക്തമായിട്ട് നിൽക്കുന്ന ഒരിടം പല കാരണങ്ങളുമുണ്ട്.
ഒരിടം. അതെ,
അപ്പോൾ അങ്ങനെയും ഇയാളെ മുദ്രയടിക്കുന്നതോടുകൂടി ഇയാൾക്ക് പിന്നെ ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് പറ്റില്ല എന്നാണ് ട്രംപിനോടൊപ്പം നിൽക്കുന്നതായിട്ടുള്ള അമേരിക്കയിലെ തീവ്ര വലതുപക്ഷം വിചാരിച്ചത്.
വിചാരിച്ചത്.
പക്ഷേ അവർക്ക് തെറ്റി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ അതെ.
കാരണം മംദാനിയുടെ ഒരു മനസ്സെന്ന് പറയുന്നത് അയാൾ സോഷ്യലിസ്റ്റാണെന്ന് പറഞ്ഞാൽ യഥാർത്ഥ സോഷ്യലിസ്റ്റായിട്ട് തന്നെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് ഞാൻ ഓരോ ദിവസവും ഉണരുന്നത് തന്നെ പ്രത്യേകമായൊരു ലക്ഷ്യത്തോടു കൂടിയാണ്.
അതെ അതെ
ആ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രകാശമാനമായ ഒരു ലോകനിർമ്മിതിയുടെ ലക്ഷ്യമാണ് എന്ന് അദ്ദേഹം പറയുന്നത്.
അതെ അതെ അതെ
അത് ഇന്നത്തെ കാലത്ത് അങ്ങനെ സംസാരിക്കുന്ന ആളുകൾ നമുക്ക് ആവേശം തരുന്നതും നമ്മളെ ആവേശഭരിതരാക്കുന്നതാണ്.
അതെ
കാരണം ഇന്നില്ല, ഇന്നത്തെ ലോകം എന്ന് പറയുന്ന നിരാശപൂരിതമായ രാഷ്ട്രീയത്തിൻ്റെ ലോകമാണ് ശരി.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, ഞാൻ അദ്ദേഹത്തിൻ്റെ വിജയത്തിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗവും വളരെ പ്രാധാന്യത്തോടുകൂടി വിലയിരുത്തേണ്ടതാണ് എന്ന് കരുതുന്ന ഒരാളാണ്.
അതെ
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞില്ലേ, എന്താ പറഞ്ഞത്, അമേരിക്കയിൽ അതേപോലെ അത്യുജ്വലമായിട്ടുള്ള ഒരുപാട് പ്രഭാഷണങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ
അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു പ്രഭാഷണം എന്ന് പറയുന്നത് മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെയാണ്. അപ്പോൾ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ആ പ്രസംഗം I have A dream ഞാൻ ക്ലാസ്സിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, ഞാനും അത് പഠിക്കുന്ന.
കാരണം ഇതൊരു ആവേശമാണ് ആ പ്രസംഗം എന്ന് പറയുന്നത്.
അതെ
അതായത് കറുത്തവരും വെളുത്തവരും ഒക്കെ ഒന്നാണ് എന്നും അത് മനുഷ്യനാണ് എന്നും അവരെല്ലാം ഒരുമിച്ച് ദൈവത്തിൻ്റെ സന്തതികളെ പോലെ ഓടിക്കളിച്ച് നടക്കുന്നതായിട്ടുള്ളൊരു മഹത്തായിട്ടുള്ള ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നം.
അതെ അതെ അതെ. അലബാമയിൽ നിന്ന് ഉയരുന്ന ശബ്ദം ഒരേ ശബ്ദം എല്ലായിടത്തും, മിസിസിപ്പിയിൽ നിന്നും
അതെ, മിസിസിപ്പിയിൽ നിന്നും എല്ലായിടത്തും വരുന്നതായിട്ടുള്ള മണിമുഴക്കം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടി മുഴങ്ങുന്ന മണിമുഴക്കമാണ് എന്ന മഹത്തായിട്ടുള്ള സന്ദേശമാണ് നമ്മൾ ആ പ്രസംഗത്തിൽ കേൾക്കുന്നത്.
മണിമുഴക്കം. അതെ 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 അതെ.
അത് മാത്രമല്ല അതിൻ്റെ അതൊരു ആവേശം ഇങ്ങനെ നമ്മളെ ജ്വലിപ്പിക്കുന്നൊരു പ്രസംഗമാണ് എന്നുള്ളതാണ്.
ഒരു ഉത്തുംഗ ശൃംഗത്തിലെത്തിക്കുന്ന, ഇപ്പോഴും കേൾക്കുമ്പോൾ നമുക്കത്, ഞാനിടയ്ക്ക് കേൾക്കാറുള്ള ഒരു പ്രസംഗമാണ്
അതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഈ പുതിയ ഒരു കാലത്തിൻ്റെ ഒരു മാർട്ടിൻ ലൂതർ കിങ് ആണോ നമ്മളുടെ മംദാനി എന്ന്
എന്ന് കരുതേണ്ട വരുന്ന പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങളുണ്ട്.
നമുക്ക് തോന്നാവുന്ന തരത്തിൽ. കാരണം വെച്ചാൽ ഇത്രമാത്രം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഇപ്പോൾ അവിടെ ഡെമോക്രാറ്റ്സ് എന്ന് പറഞ്ഞാൽ അവർ സോഷ്യലിസ്റ്റുകൾ ഒന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർ ബിസിനസ്സുകാരൊക്കെ തന്നെയാണ്.
അതെ. ആ അതെ അതെ
ബിസിനസ്സുകാരെ സഹായിക്കുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ് അവരുടേത്.
അവരുടെ അതെ
അമേരിക്കയുടെ രാഷ്ട്രീയം പൊതുവെ അതാണ്. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയം പ്രബലമായി നിൽക്കുന്നിടത്ത് തൻ്റെ രാഷ്ട്രീയം പറയാനായിട്ടുള്ള ധൈര്യം ഇദ്ദേഹം കാണിച്ചു.
അതെ അതെ.
അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ച് ആക്ഷേപിച്ച സമയത്തോ അല്ലെങ്കിൽ ജിഹാദി എന്ന് വിളിച്ച് ആക്ഷേപിച്ച സമയത്തോ
ആക്ഷേപിച്ചു. ഇപ്പോൾ വാഷിങ്ടൺ പോസ്റ്റ് എഡിറ്റോറിയൽ എഴുതി അദ്ദേഹത്തിനെതിരായിട്ട്.
അതെ, അതൊക്കെ ചെയ്തപ്പോഴും അദ്ദേഹം ഞാനിതൊന്നും അല്ല എന്ന് പറഞ്ഞില്ല, ഞാനിതൊക്കെയാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്.
അതെ അതെ, പറഞ്ഞത്
അങ്ങനെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കാനായിട്ട് കഴിയും.
I am a മുസ്ലിം തന്നെ നെഞ്ചു വിരിപ്പോടെ തന്നെ പറഞ്ഞു.
അതെ, ഞാൻ മുസ്ലിമാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, എന്താണ് തകരാർ എന്ന് ആണ് അദ്ദേഹം ലോകത്തോട് ചോദിക്കുന്നത്.
അതെ അതെ,
അതാണ് പ്രശ്നം.
ചോദിച്ചത്
അങ്ങനത്തെ ഒരു നിലപാടുള്ള ഒരു രാഷ്ട്രീയം നമുക്ക് ഈ അടുത്ത കാലത്ത് വളരെ വളരെ വിരളമായിട്ട് മാത്രമേ കാണാനായിട്ട് കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്.
കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്. അതെ
ഇടതുപക്ഷം എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചല്ലോ, എന്താ ചോദിച്ചത്? ഇവിടുത്തെ ഇടതുപക്ഷമല്ല, അതെ, kerala ത്തിലെ ഇടതുപക്ഷം, kerala ത്തിലെ ഇടതുപക്ഷമല്ല എന്ന് പറയുന്നത് kerala ത്തിലെ ഇടതുപക്ഷം ഇടതുപക്ഷം അല്ലാത്തതിൻ്റെ പേരിൽ തന്നെയാണ്.
അതെ അതെ, kerala ത്തിലെ തന്നെയാണ്.
അപ്പം അങ്ങനെ ഇരിക്കുന്ന നമ്മൾ kerala ത്തിലെ ഒരുവിധം ഒരു ഇടതുപക്ഷ മനസ്സുള്ള ബഹുഭൂരിപക്ഷം മനുഷ്യരെന്ന് പറയുന്നത് നിരാശരാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം
ഇതെല്ലാം ഇടതുപക്ഷം എന്നവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
ഉം ഉം
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഇടതുപക്ഷം തന്നെ എല്ലാത്തിനോടും കോംപ്രമൈസ് ചെയ്യാണ് ചെയ്യുന്നത്.
ഉം
ഓരോരോ കാര്യങ്ങൾ ആയിട്ട് കോംപ്രമൈസ് ചെയ്യുക. ആ കോംപ്രമൈസ് ചെയ്യുന്ന വാർത്തകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരുപാട് കേട്ടിരുന്നത്.
ഉം കേട്ടുകൊണ്ടിരിക്കുന്നു.
ശബരിമലയിൽ ഒരു ആഗോള അയ്യപ്പ സംഘം സംഘടിപ്പിക്കുന്നു.
അതെ അതെ അതെ,
അതുപോലെ തന്നെയാണ് ആൾദൈവമായിട്ടുള്ള എന്താണ് അമൃതാനന്ദമയിയുടെ അടുത്ത് പോകുന്നു. ഞാൻ പറയുന്നത് ഒരിടക്ക് ആൾദൈവം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു, പിന്നീട് ആ ആൾദൈവത്തെ അവരെന്ത് ചെയ്യുന്നു, പുതപ്പിക്കുന്നു.
സ്വീകാര്യമായി മാറുന്നു. അതെ.
ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ഈ ശരിയായിട്ടുള്ളൊരു ഇടതുപക്ഷം മനസ്സുള്ള ഒരാൾ ചോദിക്കും, ഇതാണോ ഇടതുപക്ഷം എന്നുള്ളത്.
ഉം ഉം ഉം
അതുപോലെ തന്നെ ഈ ദാരിദ്ര്യത്തിൻ്റെ ഒരു പ്രശ്നം, അതിദാരിദ്ര്യമില്ലായ്മ ചെയ്തെന്ന് അവരത് പറയുമ്പോൾ എന്താ ചെയ്യേണ്ടത്?
ഉം ഉം
എന്താണ് ദാരിദ്ര്യത്തിൻ്റെ അടിസ്ഥാനം?
ഉം
എന്തുകൊണ്ട് ദാരിദ്ര്യമുണ്ടാകുന്നു?
ഉം
ആ ദാരിദ്ര്യമുണ്ടാകുന്ന അവസ്ഥയെ ഇല്ലായ്മ ചെയ്യാൻ, ഇറാഡിക്കേറ്റ് ചെയ്യാനായിട്ട് എന്ത് രാഷ്ട്രീയ പ്രയോഗമാണ് kerala ത്തിൽ ഇവർ നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് നടത്തേണ്ടത്?
ഉം വേണ്ടത് നടത്തിയിട്ടുള്ളത്. അതെ
അതിനെക്കുറിച്ച് ഒരു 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 സംഭാഷണമില്ല.
അതെ
അതില്ലാതെ ഇത് മുഴുവനും നമ്മൾ ഈ കിറ്റ് കൊടുക്കുന്ന പോലെയുള്ള പൊതിച്ചോറ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ, അത് ഇവൻ്റെയൊക്കെ, അതായത് രാഷ്ട്രീയത്തെ മാറ്റുകയാണ് അവിടെ.
അതെ, ആ ഒരു ഈവന്റ് മാത്രമാണ്.
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡിസ്കഷൻ വരേണ്ടത് എന്തിലാണ് വരേണ്ടത്?
ഉം ഉം
എന്തുകൊണ്ടാണ് ദാരിദ്ര്യമുണ്ടാകുന്നത്? ആ ദാരിദ്ര്യം എങ്ങനെ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു?
അതെ അതെ, അതാണ് പ്രധാനം.
ഇതാണ് അതിൻ്റെ ബേസിക് ക്വസ്റ്റ്യൻ.
അതെ,
ആ ബേസിക് ക്വസ്റ്റ്യൻ ചോദിക്കാതെ അതിന് പകരം നിങ്ങൾ പൊതിച്ചോറ് കൊടുത്താൽ എങ്ങനെ ഇത് ചോദിച്ച് അതെങ്ങനെ, എന്തുകൊണ്ട്, എങ്ങനെ, അതെങ്ങനെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റും?
എന്തുകൊണ്ട്, എങ്ങനെ? അതെ അതെ
ഇതാണല്ലോ അന്വേഷണം. അതിന് പകരമായിട്ട് പൊതിച്ചോറ് കൊടുത്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം മാറും എന്ന് മനുഷ്യരെ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയമേ അല്ല എന്നുള്ളതാണ് പ്രശ്നം.
അതെ, അല്ല അല്ല,
അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ വളരെ വ്യത്യസ്തമായി നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു മനുഷ്യൻ ലോകത്തോട് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതൊരു ചെറുപ്പക്കാരൻ.
അതെ, ചെറുപ്പക്കാരനാണ്. പിന്നെ നമുക്ക് ഉള്ളൊരു പ്രത്യേക അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അവർ പ്രഗത്ഭരാണ്.
അതെ അതെ
ഒരാൾ എന്താണ് സയൻറ്റിഫിക് അക്കാഡമിക് മേഖലയിൽ തന്നെ വലിയ തരത്തിൽ പ്രാഗൽഭ്യമുള്ളവർ, മറ്റൊരു സിനിമയിലും അതേപോലെ രാഷ്ട്രീയത്തിലുമൊക്കെ തൻ്റെ സർഗാത്മകത പ്രകടനം.
അതെ, മേഖലയുള്ള ആളാണ്. അതെ അതെ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് പിന്നെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളിലൊക്കെ കാണിച്ചിരുന്ന സിനിമയാണ്.
ഞങ്ങൾക്കൊരു ഫിലിം സൊസൈറ്റി ഉണ്ടായിരുന്നു ശരിക്കും, കേസരി ഫിലിം സൊസൈറ്റി എന്ന് പറഞ്ഞാൽ.
ആ, പറവൂരിലെ, അതെ അതെ, അത് വളരെ ഫേമസ് ആയിട്ടുള്ള സൊസൈറ്റിയാണ്.
കേസരിയെ ആ പറയും കേസരി ബാലകൃഷ്ണപിള്ളയുടെ ഒരു സ്മരണാർത്ഥമാണ്. അതെ, നമ്മൾ എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഫിലിം ഫെസ്റ്റിവലൊക്കെ നടത്തുമായിരുന്നു.
ഉം
ആ ഫെസ്റ്റിവലിൽ നമ്മൾ കളിപ്പിച്ചിട്ടുള്ളൊരു സിനിമയാണ് ഈ സലാം ബോംബെ എന്ന് പറയും.
ഉം ഉം ഉം
അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു ലോകത്ത് ചിന്തിക്കുന്ന, ലോകത്തെ എന്താണ് മാറ്റിപ്പണിയം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ലോകത്ത് സഞ്ചരിക്കണം എന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള മനുഷ്യൻ, അവർ കാത്തു സൂക്ഷിക്കുന്നതായിട്ടുള്ള സ്വപ്നം, ആ സ്വപ്നത്തെ ശരിക്കും പറഞ്ഞാൽ ഇൻസ്പയർ ചെയ്യുന്ന, അതിനെ അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു പുതിയ എന്താണ് അമേരിക്കയിലെ ഒരു രാഷ്ട്രീയ ശബ്ദമാണ് മംദാനി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ നമ്മൾ കേൾക്കുന്നതെന്നുള്ളതാണ്.
ഉം ഉം അതെ, കേൾക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രത്യാശയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് നമ്മൾ ഒറ്റയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല. ഈ ആൾക്കൂട്ടത്തോട് അദ്ദേഹം പറയുകയാണ്, നമ്മൾ ഒരുമിച്ച് വോട്ട്, എനിക്കിപ്പോൾ നിങ്ങളെല്ലാവരും വോട്ട് തന്നിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മൾ ഒരുമിച്ച് പ്രത്യാശ എന്ന വാക്ക് തിരഞ്ഞെടുത്തു എന്നാണ്. എന്തിനു മുകളിലുള്ള ക്രൂരമായ ഭരണത്തിന് മുകളിലുള്ള പ്രത്യാശ, വലിയ പണത്തിനും ചെറിയ ആശയങ്ങൾക്ക് മുകളിലുള്ള പ്രത്യാശ, നിരാശയ്ക്ക് മുകളിലുള്ള പ്രത്യാശ. ഈ വലിയ പണത്തിനും ചെറിയ ആശയങ്ങൾക്ക് മുകളിലുള്ള പ്രത്യാശ എന്ന് പറയുന്നത് വളരെ കൃത്യമായി അതിന്റെ അണ്ടർ കറണ്ട്
അല്ല, അതിൻ്റെ ഒരു വളരെ രസകരമായിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ സമ്പത്തിൻ്റെ മുകളിലാണ് ഇന്നത്തെ ലോകം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര രാഷ്ട്രീയമുണ്ട് അതിന്. അതെ
അവിടെ ആശയങ്ങളെല്ലാം വളരെ ചെറുതാക്കപ്പെടുക, ആശയം തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ,
അതുകൊണ്ടാണ് ചെറിയ ആശയം, ട്രംപിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ചെറിയ ഒരു ആശയത്തിൻ്റെ വലിയൊരു പണക്കുടുക്ക, അങ്ങനെയാണ് നമുക്ക് തോന്നുക.
പണം കൊടുക്കുക. അതെ അതെ
അത് മറ്റ് വളരെ മനോഹരമായ ഭാഷയിൽ മംദാനി നമ്മളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. അത് അദ്ദേഹം ഒരു മഹാനായ ന്യൂയോർക്കുകാരൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാണ് പ്രസംഗം അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ കവിതയിൽ പ്രചാരണം നടത്തുമ്പോൾ നിങ്ങൾ ഗദ്യത്തിൽ ഭരിക്കുന്നുവെന്നും എല്ലാവർക്കും വേണ്ടി നമുക്ക് ഒരു പ്രകാശിക്കുന്ന നഗരം പണിയാമെന്നുമാണ്
അതായത് പ്രഭാഷണങ്ങൾക്ക് എപ്പോഴും കാവ്യാത്മകതയുണ്ടാവും, ഭരണത്തിന് ഗദ്യത്തിൻ്റെതായിട്ടുള്ള മുരടിപ്പ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉണക്കൻ സ്വഭാവം അല്ലേ?
ഉണ്ടാവും. അതാണ് മുരടിപ്പുണ്ട്. അതാണ് സൂചിപ്പിക്കുന്നത്. ഭംഗിതരെയാണ് അദ്ദേഹം പ്രസ്താവിച്ചിരിക്കുന്നത് വളരെ മനോഹരമായിട്ട് അല്ലേ?
ശരിയാ, അതെ അതെ.
അപ്പൊ നമുക്ക് പ്രത്യാശയുടെ ഒരു പ്രകാശിക്കുന്ന
പിന്നെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹം നെഹ്റു എന്ന് പറയുന്ന
നെഹ്റുവിന്റെ വാക്കുകൾ കൂടി പറയാതെ നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. നമ്മുടെ ഈ പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് നെഹ്റുവിൻ അല്ലേ?
നെഹ്റു പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. കാരണം വെച്ചാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അടിമത്തത്തിൻ്റെ ഒരു യുഗം നമ്മൾ തകർത്തെറിഞ്ഞ് തരിപ്പണമാക്കിയിട്ട് പുതിയൊരു യുഗത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
അത്തരം നിമിഷങ്ങൾ വളരെ അപൂർവമാണ് എന്ന് നെഹ്റു സൂചിപ്പിച്ചിരുന്ന വാചകങ്ങളൊന്ന് വായിക്കുന്നതായി
നമുക്ക് ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ആ നെഹ്റുവിന്റെ വാക്കുകൾ അദ്ദേഹം ഓർത്തെടുത്ത് പറഞ്ഞതും കൂടെ പറഞ്ഞുകൊണ്ട്, ചരിത്രത്തിൽ വളരെ വിരളമായി ഒരു നിമിഷം വരുന്നു, അപ്പോൾ നമ്മൾ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് കാലെടുത്ത് വെക്കുന്നു.
പറഞ്ഞു.
ഒരു യുഗം അവസാനിക്കുമ്പോൾ ദീർഘകാലമായി അടിച്ചമർത്തപ്പെട്ട ഒരു രാജ്യത്തിന്റെ ആത്മാവ് അതിന്റെ ശബ്ദം കണ്ടെത്തുന്നു എന്നാണ് നെഹ്റുവിന്റെ വാക്കുകൾ കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്.
തീർച്ചയായിട്ടും അത്തരം വാക്കുകൾ പറയാനും അത് ഓർമ്മപ്പെടുത്താനും ഒക്കെ കഴിയുന്നത് തന്നെ പുതിയ കാലത്ത് വലിയൊരു
വിജയമായിട്ട് വേണം കരുതാൻ അല്ലേ?
പ്രത്യാശയാണ്, മാറ്റമാണ്.
മാറ്റമാണ് ശരിക്കും, പ്രത്യാശയാണ് ശരി.
അതെ
കാരണം അങ്ങനെ സംസാരിക്കുന്നവരും എഴുതുന്നവരും നമുക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
ഇവിടുത്തെ ഭരണകൂടം മൊത്തമായി, നരേന്ദ്രമോദി പ്രത്യേകിച്ചും ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന വിഗ്രഹത്തെ ഉടക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമേരിക്കയിൽ ആ വിഗ്രഹത്തെ ഒന്ന് തേച്ചു മിനുക്കാനായിട്ട് അത്
ലോകത്തിലെ ഏറ്റവും വലിയ മഹാനഗരത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ലക്ഷോപലക്ഷം മനുഷ്യരോട് ഒരാൾ സംസാരിക്കുന്നത് വളരെ പ്രത്യാശാ നിർഭരമായിട്ടുള്ള, പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള വാക്കുകളാണ്.
ചെയ്യണം, സംസാരിക്കാൻ
എന്തായാലും അദ്ദേഹത്തിന് വലിയ കാര്യങ്ങൾ, വലിയ ലോകത്തിന് വലിയ നേതാവായി ഉയരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ചെയ്യാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.